അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. അന്താരാഷ്ട്ര ടെന്നീസ് ഫെഡറേഷന്റെ നൂറ്റി പതിമൂന്നാം റാങ്കിലുള്ള ഡബിൾസ് താരത്തെ പിതാവ് വെടിവെച്ച് കൊലപ്പെടുത്തി. ഇരുപത്തിയഞ്ചുകാരിയായ രാധിക യാദവാണ് അന്തരിച്ചത്. ഗുരുഗ്രാമിലെ സെക്ടർ അൻപത്തിയേഴിലാണ് സംഭവം. രാധിക ടെന്നീസ് അക്കാദമി നടത്തിവരികയായിരുന്നു. എന്നാൽ അക്കാദമി നടത്തുന്നതിൽ പിതാവിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ഇവർക്കിടയിൽ തർക്കമുണ്ടാവുകയും രാധികയ്ക്ക് നേരെ പിതാവ് വെടിയുതിർക്കുകയുമായിരുന്നു. പിതാവ് ദീപക് നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാൾ കുറ്റം സമ്മതിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാധികയ്ക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.